സംഘടന എന്ന നിലയ്ക്ക് യൂത്ത് ലീഗിന്റെ കർത്തവ്യമാണ് എന്ന ബോധത്തിൽ നിന്നാണ് യൂത്ത് ലീഗ് ഇത്തരത്തിലുള്ള ഒരു സമര പരിപാടിയുമായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ സമര പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി വി മുഹമ്മദ് അലി സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ട ഈ സമരപരിപാടിയുടെ അധ്യക്ഷൻ നിസാർ മാസ്റ്റർ, നിയോജകമണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രഗത്ഭരായ president KM Sameer, general secretary പ്രിയപ്പെട്ട CK Nasar, പ്രിയപ്പെട്ട സെക്രട്ടറി P Ansar, Nadapuram panchayat മുസ്ലിം ലീഗിന്റെ ബഹുമാന്യനായ admin general secretary MK Jamal Haji, ഇവിടെ പങ്കെടുത്തിരിക്കുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, നാട്ടുകാരെ, ജനാധിപത്യ വിശ്വാസികളെ, മാധ്യമ പ്രവർത്തകന്മാരെ, ഈ സമരത്തെ നേരിടാൻ ഇവിടെ എത്തിയ പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, ഈ ബ്ലോക്കിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിൽ തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് കാണിക്കുന്ന അനാസ്ഥക്കെതിരായി പ്രതീകാത്മക ഉദ്ഘാടനം നിർവഹിക്കാനാണ് പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ സമരപ്രവർത്തകന്മാർ പ്രിയപ്പെട്ട നിസാർ മാസ്റ്റർ എന്നെ ക്ഷണിച്ചത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉദ്ഘാടനം നടത്തേണ്ടി വന്നത് എന്ന് വിശദീകരിച്ചിട്ടാവാം ഇതിന്റെ പ്രതിഷേധ സൂചകമായിട്ടുള്ള ഉദ്ഘാടനവും എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. തൂണേരി ബ്ലോക്ക് പഞ്ചായത്താണ് ഈ ഗവൺമെന്റ് ആശുപത്രിയുടെ മാനേജ്മെന്റ് നടത്തേണ്ടത്, ചുമതല അവർക്കാണ്. പ്രാദേശിക സർക്കാരുകളിൽ ബ്ലോക്ക് പഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്തിനും ഗ്രാമപഞ്ചായത്തിനുമൊക്കെ അധികാരങ്ങൾ വികേന്ദ്രീകരിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വികേന്ദ്രീകരിച്ചു കൊടുക്കപ്പെട്ടതിൽ ഇത്തരത്തിലുള്ള കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകൾ പിന്നീട് ഉയർത്തപ്പെട്ട താലൂക്ക് ആശുപത്രികളുടെയൊക്കെ മേൽനോട്ടം ബ്ലോക്ക് പഞ്ചായത്തുകളാണ്. നമ്മുടെ ഈ ആശുപത്രി ഉൾക്കൊള്ളുന്ന ബ്ലോക്ക് പഞ്ചായത്ത് തൂണേരി ബ്ലോക്ക് പഞ്ചായത്താണ്. ഇവിടെ ഗവൺമെന്റിന്റെ ഏത് ഫണ്ട് വന്നാലും അത് വിനിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് മേൽനോട്ടം വഹിക്കേണ്ടത്, അത് പ്രവൃത്തി പൂർത്തീകരിച്ചതിനെ തുടർന്നുള്ള നടപടികൾ കൈക്കൊള്ളേണ്ടത്, ഈ ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ മാനേജ് ചെയ്യേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത്, ഇതൊക്കെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചുമതലയാണ്. ഇതാ ഈ കെട്ടിടം, ഇത് കഴിഞ്ഞ UPA സർക്കാർ അധികാരത്തിലുള്ളപ്പോൾ ബഹുമാന്യനായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ MP ആയപ്പോൾ അദ്ദേഹത്തിന്റെ ശ്രമഫലമായി നമുക്ക് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കിട്ടിയതാണ്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ ബിൽഡിങ്ങിന്റെ നിർമ്മാണം തൂണേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ ഉദ്യോഗസ്ഥന്മാർ നിർവഹിച്ചെങ്കിലും ഇതിന്റെ ഉദ്ഘാടനം നടക്കുന്നില്ല. കഴിഞ്ഞ കാലത്ത് ഞങ്ങളിതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ഇതിന്റെ ഉള്ളിടക്കളികൾ ഞങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അന്ന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിരുന്നു പ്രിയപ്പെട്ട മുല്ലപ്പള്ളി രാമചന്ദ്രൻ. അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ ഉദ്ഘാടനം നടത്തിയാൽ അതിന്റെ മുഖ്യ ഘടകമായി അദ്ദേഹം വരും.
പടമുണ്ടാകില്ലടാ.
അദ്ദേഹത്തിന്റെ ശ്രമഫലമായ ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം
മേലോട്ട് കയറി.
അങ്ങനത്തെ
അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ നടത്താനുള്ള രാഷ്ട്രീയ കളിയായിരുന്നു അന്ന് ബ്ലോക്ക് പഞ്ചായത്ത് കൈക്കൊണ്ടത്. അവർ വിചാരിച്ചു 2014-ലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ തോൽക്കും, തോറ്റു കഴിഞ്ഞാൽ ഇവിടെ പുതിയ ഇടതുപക്ഷത്തിന്റെ MP ഉണ്ടാകും, അവരുടെ സാന്നിധ്യത്തിൽ NRHM-ന്റെ ഫണ്ട് ഉപയോഗിച്ച ബിൽഡിങ്ങിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം അവർക്ക് നടത്താമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ വിധി പ്രിയപ്പെട്ട മുല്ലപ്പള്ളി രാമചന്ദ്രനെ വീണ്ടും വിജയിപ്പിക്കാനായിരുന്നു. ഇപ്പോൾ സംസ്ഥാന സർക്കാർ, അന്ന് സംസ്ഥാന സർക്കാർ UDF ആയിരുന്നു, ഇപ്പോൾ സംസ്ഥാനം ഭരിക്കുന്നത് LDF ആണ്.
വിളിച്ചത് ഞാൻ തിരിച്ച് വിളിക്കണമെന്ന് പിന്നെ വിചാരിച്ചു. അന്നേരം ഒരു പരിപാടിയില്ലേ, മറന്നുപോയി.
സംസ്ഥാനത്തെ LDFന്റെ മന്ത്രിമാരെ
മന്നൻകാ മന്നൻ
ആ, ഞാൻ വേറെ പറയരുത്.
കൊണ്ട് ലിഫ്റ്റ് നടത്താമല്ലോ,
എന്ത് പരിപാടിയായി?
ചെറിയ വെളി വെളി വെളി.
എന്തേ അതിന് തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് മുൻകൈ എടുക്കാത്തത്?
ആസ്പത്രി കേസിന് വിളിച്ചാണ്.
എന്നേനോ
അവിടെ ആയുസിനെ ഡോക്ടർ കാണിക്കണ്ടേക്ക്.
ഈ രാഷ്ട്രീയ കളി അവസാനിപ്പിക്കണമെന്നാണ് മുസ്ലിം യൂത്ത് ലീഗിന് പറയാനുള്ളത്.
ഇതുള്ളല്ലേ എന്നേലും മറ്റേ
ആ, അവർക്ക് എത്ര ആളായി കാണിക്കുന്നു.
ജനപ്രതിനിധികൾ ആരെങ്കിലും ആയിക്കോട്ടെ, MP ആരെങ്കിലും ആവട്ടെ, MLA ആരെങ്കിലും ആവട്ടെ, ബ്ലോക്ക്
ഓന് കോഴിക്കോടാലും പോയി കാണിച്ചിട്ട് റെഡിയാക്കി പറഞ്ഞ്.
അതൊന്നും റെഡിയായി. ഇപ്പൊ ഇയാൾക്ക്
പഞ്ചായത്ത് ആരെങ്കിലും ഭരിക്കട്ടെ, ഗ്രാമപഞ്ചായത്ത് ആരെങ്കിലും ഭരിക്കട്ടെ, സാധാരണ
ഡിബിന
വടകര ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ അസുഖം.
ജനങ്ങൾക്ക് വേണ്ടത് ഇവിടെ രോഗികളായി വന്നാൽ അവർക്ക് കൃത്യമായ
ജനറൽ മെഡിസിനാ
ആ,
ശുശ്രൂഷയാണ്. അവരെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ സ്ഥല സൗകര്യമില്ലാത്തതിന്റെ പേരിൽ ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന്
പുതിയ അരവിന്ദാക്ഷനാ
അല്ല, നമ്മളെ ഫേമസ് ഡോക്ടർ.
ഡോക്ടർമാർ പറയുന്നു, കല്ലാട്ട് വിംസിലേക്ക് പോണ്, വടകര സഹകരണയിലേക്ക് പോണ്, വടകര CM-ലേക്ക് പോണ്.
ജ്യോതികുമാറിനാ.
ആര് കൊടുക്കും പണം? പാവപ്പെട്ടവരുടെ പണം പിടുങ്ങുന്ന ആശുപത്രികൾക്ക് ഒത്താശ ചെയ്യുന്ന ഏർപ്പാടാണ് തൂണേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത കൊണ്ട്, രാഷ്ട്രീയ കളി കൊണ്ട് ഈ നാട്ടിൽ സംജാതമായിരിക്കുന്നത്. പാവപ്പെട്ട രോഗികൾ ഇവിടെ വന്നാൽ ഈ നാലേറെ കെട്ടിടത്തിൽ അവർ അഡ്മിറ്റ് ചെയ്താൽ എത്ര സൗകര്യമുണ്ട്? ഗവൺമെന്റിന്റെ ഭക്ഷണം, ഗവൺമെന്റിന്റെ മരുന്ന്, ഗവൺമെന്റിന്റെ പരിശോധന, ഗവൺമെന്റിന്റെ ഡോക്ടർമാരുടെ നോട്ടം, ഗവൺമെന്റ് നഴ്സുമാരുടെ ശുശ്രൂഷ എല്ലാം അനുഭവിക്കേണ്ട പാവപ്പെട്ട രോഗികൾ ഇവിടെ സ്ഥല സൗകര്യമില്ലാത്തതിന്റെ പേരിൽ മറ്റു പ്രൈവറ്റ് ആശുപത്രികളെ അവലംബിക്കേണ്ടതാണ്. ഞങ്ങളിതിനെപ്പറ്റി പഠിച്ചു. ആദ്യം പറഞ്ഞത് ഇവിടെ ലിഫ്റ്റില്ല. ആരാ ലിഫ്റ്റ് ഉണ്ടാക്കേണ്ടത്? ആരാണ് ലിഫ്റ്റ് ഉണ്ടാക്കേണ്ടത്? പണമുണ്ടല്ലോ, UPA സർക്കാർ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ UDF സർക്കാർ പണം അനുവദിച്ചിട്ടുണ്ടല്ലോ, എന്തുകൊണ്ട് ലിഫ്റ്റ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല? ഇതിന്റെ വൈദ്യുതീകരണം, പ്രിയപ്പെട്ട നാട്ടുകാരെ, രോഗികളെ, ഒരു കെട്ടിടമുണ്ടാക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്ന പഞ്ചായത്ത് പോയിട്ട് ഒരു പെർമിറ്റ് എടുക്കും അല്ലേ? പഞ്ചായത്തിന് പെർമിറ്റ് എടുത്താൽ പിന്നെ നമ്മൾ എന്താ ചെയ്യാ? ഉടനെ ആ പെർമിറ്റ് നമ്പറും ഒരു കൈവശ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചിട്ട് ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയിട്ട് ഒരു കണക്ഷൻ എടുക്കും.
ഈ പ്രാഥമികമായി ചെയ്യേണ്ട പണി പോലും തൂണേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കഴിഞ്ഞ ഭരണസമിതിയും ഇന്ന് നമ്മുടെ ഈ നാദാപുരത്തുകാരനായ പ്രസിഡന്റ് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയും ചെയ്തിട്ടില്ല. ഇവിടെ കറണ്ടില്ല. ആരാണ് കറണ്ട് ഉണ്ടാക്കേണ്ടത്? ആരാണ് കണക്ഷൻ ഇവിടെ സംഘടിപ്പിച്ച് നൽകേണ്ടത്? പാവപ്പെട്ട രോഗികളാണോ? അല്ല. ഈ രാഷ്ട്രീയ കളി അവസാനിക്കണം. ഇത് ജനങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോഴും ആഗ്രഹിക്കുന്നത് 2 കൊല്ലം എങ്ങനെയെങ്കിലും തട്ടിമുട്ടി കൊണ്ടുപോയാൽ പുതിയവർ MP വരും. നടക്കാൻ വേണ്ടി പോകുന്നില്ല. മാർക്സിസ്റ്റുകാരെ, ഇടതുപക്ഷക്കാരെ, നിങ്ങളുടെ ഈ രാഷ്ട്രീയ കള്ളക്കളി ജനം തിരിച്ചറിയുന്നു. പാവപ്പെട്ട രോഗികളോടാണ് നിങ്ങൾ വെല്ലുവിളിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷത്തിനും ഈ ആശുപത്രിയുടെ ചുറ്റുവട്ടത്ത് കാണുന്ന നിരവധി കെട്ടിടങ്ങളിൽ ഏതിലാണ് ഒരു കയ്യൊപ്പ് ചേർത്താൻ കഴിഞ്ഞിട്ടുള്ളത്? ഈ വിവാദമായ കെട്ടിടം, 4 നില കെട്ടിടം, ഈ കെട്ടിടം നിൽക്കുന്ന സ്ഥലം ഏതാണെന്നറിയോ നിങ്ങൾക്ക്? അഭിവന്ദ്യനായ സൂപ്പി നരിക്കാട്ടേരി കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായപ്പോൾ ധീരമായി നേതൃത്വം കൊടുത്ത് അദ്ദേഹത്തിന്റെ നേതൃത്വമുള്ള ഭരണസമിതി ഗവൺമെന്റിനെ കൊണ്ട് അക്വയർ ചെയ്ത സ്ഥലമാണ് ഈ കെട്ടിടം നിൽക്കുന്ന സ്ഥലം. ഈ 60 സെന്റ് സ്ഥലം ഇതൊരു പ്രൈവറ്റ് വ്യക്തിയുടേതായിരുന്നു. അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിക്കാരനായിരുന്നു. അവരുടെ കുടുംബം ഞങ്ങളുടെ പാർട്ടി കുടുംബമായിരുന്നു, ലീഗായിരുന്നു. ആ കുടുംബത്തിന്റെ അതിശക്തമായ എതിർപ്പുണ്ടായിരുന്നു. അവർ കോടതിയിൽ കേസ് കൊടുത്തിരുന്നു. ഞങ്ങൾക്ക് പാർട്ടിപരമായി വലിയ നഷ്ടം സംഭവിക്കുന്നതാണെങ്കിൽ പോലും അതിനെ പരിഗണിക്കാതെ അവഗണിച്ചുകൊണ്ട് നാട്ടിലെ നാട്ടുകാരുടെ പാവപ്പെട്ടവരുടെ രോഗികളുടെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് അഭിനന്ദനായ സൂപ്പി നരിക്കാട്ടേരി ധീരമായി ചെറുത്തു നിന്നു, കേസിനെതിരെ ധീരമായി പോരാടി. എന്നിട്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ഈ കാണുന്ന കെട്ടിടത്തിന്റെ സ്ഥലം അന്ന് അക്വയർ ചെയ്തത്. 6 ലക്ഷം രൂപ 2 നാൾക്കകം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കോടതിയിൽ നിന്ന് മറ്റൊരു വിധിയുണ്ടാകുന്നതിന് മുമ്പായി അദ്ദേഹം നാട്ടുകാരിൽ നിന്ന് വായ്പയായി പിരിച്ചെടുത്ത് അദ്ദേഹത്തിന്റെ ശ്രമഫലമായാണ് ഈ സ്ഥലം ഗവൺമെന്റിന്റെ ആരോഗ്യവകുപ്പിന്റെ കയ്യിലെത്തുന്നത്. നിങ്ങളറിയോ, ഇതാ ഈ കാണുന്ന നമ്മുടെ രോഗികൾക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കും വിശ്രമ കേന്ദ്രമായിട്ടുള്ള കെട്ടിടം അദ്ദേഹം തൂണേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായപ്പോൾ നിർമ്മിച്ചതാണ്. ഇന്ന് വാക്സിനേഷൻ കൊടുക്കുന്ന കെട്ടിടം അദ്ദേഹം തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ നിർമ്മിച്ചതാണ്. നേഴ്സുമാരുടെ ക്വാർട്ടേഴ്സ് അദ്ദേഹം തൂണേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായപ്പോൾ നിർമ്മിച്ചതാണ്. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായപ്പോൾ നിർമ്മിച്ചതാണ്. തുടർന്ന് ഇങ്ങോട്ട് നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷത്തിന്റെ MLA-മാരുണ്ട്, നാദാപുരത്തിന്റെ MLA മന്ത്രിയായിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൽ നിന്ന് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. അഭിനന്ദനായ മുല്ലപ്പള്ളി MP ആയപ്പോൾ, മന്ത്രിയായപ്പോൾ നമ്മൾ കരഞ്ഞു പറഞ്ഞു, ഈ ആശുപത്രിയോട് ഇടതുപക്ഷം കാലാകാലങ്ങളിൽ അവഗണന കാണിക്കുന്നു, അങ്ങേ ശ്രമഫലമായി നാദാപുരത്ത് ആശുപത്രിയിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കണം. അദ്ദേഹം ശ്രമിച്ചപ്പോഴാണ് NRHM നിന്ന് കോടിക്കണക്കിന് രൂപ നമുക്ക് അനുവദിച്ചു കിട്ടുകയും ഈ ബിൽഡിംഗ് ഉണ്ടാക്കുകയും ചെയ്തത്.
ഈ തരത്തിൽ ക്രിയാത്മകമായി ഇടപെടാതെ സങ്കുചിതമായ രാഷ്ട്രീയം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന തൂണേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ രാഷ്ട്രീയ കള്ളക്കളി അവസാനിപ്പിക്കാനാണ് മുസ്ലിം യൂത്ത് ലീഗ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ഒരുപാട് സമരം ചെയ്ത ഡിവൈഎഫ്ഐക്കാരുണ്ട്. സമരത്തിന് വന്ന ആളുകൾക്കൊന്നും ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും സമരത്തിന്റെ മുന്നിൽ നിന്ന ആളുകളുടെ ഭാര്യമാർ ഇപ്പോൾ ഇവിടെ ഷീട്ട് മുറിക്കുന്നുണ്ട്, OP ticket കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഡിവൈഎഫ്ഐക്കാരനെ കാണാനില്ല. ഒപ്പം സമരത്തിന് വന്ന സഖാക്കളെങ്കിലും എന്റെ പ്രസംഗം കേൾക്കുന്നുണ്ടാകുമല്ലോ. നിങ്ങൾക്ക് എന്ത് കിട്ടി? നിങ്ങളുടെ നേതാവിന് ഇവിടെ അവന്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടി. നിങ്ങൾക്ക് എന്ത് കിട്ടി? നാട്ടിന് എന്ത് കിട്ടി? ഇപ്പൊ നിങ്ങൾ എവിടെ പോയി? എന്താ ഈ വിഷയം ഉന്നയിക്കാത്തത്? നാട്ടുകാരോട് പറയണ്ട, നിങ്ങളുടെ പാർട്ടിയിലെങ്കിലും പറ. മാർക്സിസ്റ്റ് പാർട്ടിയും ഡിവൈഎഫ്ഐയും ഇടതുപക്ഷക്കാരും കണ്ണു തുറക്കണം. നാദാപുരത്തിന്റെ വികസനത്തിന് ഒരു സംഭാവനയും അർപ്പിക്കാത്ത നിങ്ങൾ ഈ ആശുപത്രിയോട് കാണിക്കുന്ന അവഗണന നോക്കി നിൽക്കാൻ കഴിയില്ല. ഇതൊരൊന്നാം ഘട്ട സമരമാണ്. വളരെ വിശാലമായ ജനകീയ കൺവെൻഷൻ വിളിച്ചു ചേർത്തുകൊണ്ട് സംസ്ഥാന സർക്കാരിനെ മുസ്ലിം യൂത്ത് ലീഗ് സമീപിക്കുമെന്ന് ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. നമുക്ക് ഈ ബിൽഡിംഗ് തുറക്കണം. നമുക്ക് രോഗികൾക്ക് ഇവിടെ അഡ്മിറ്റ് ചെയ്ത് ശുശ്രൂഷ ലഭിക്കണം. പാവപ്പെട്ടവർ എവിടേക്കൊക്കെയാ പോകുന്നത്? ഇതിന് സമാനമാണല്ലോ കുറ്റ്യാടി താലൂക്ക് ആശുപത്രി. അവിടെ കാലാകാലങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് മണ്ഡലം പ്രിയപ്പെട്ട പാറക്കലിന്റെ കയ്യിലായപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ കാൽമുട്ട് ശസ്ത്രക്രിയ നടക്കുന്നു. കേരളത്തിൽ ഏറ്റവും പ്രഗത്ഭരായ ഡോക്ടർമാർ ചെയ്യുന്ന കാൽമുട്ട് ശസ്ത്രക്രിയ, അതുപോലെ തന്നെ ഇടുപ്പല്ലിന്റെ ശസ്ത്രക്രിയ, ഇതൊക്കെ ഇപ്പോൾ കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിൽ നടക്കുന്നു. എന്തിന്റെ പേരിൽ? ഡോക്ടർമാർ കഴിവുള്ളവർ, അവരെ തേടിപ്പിടിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുവരണം. അവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ആവശ്യമായത് നിർമ്മിക്കാൻ ഗവൺമെന്റിൽ നിന്ന് ഫണ്ട് വാങ്ങിക്കൊണ്ടുവരണം. അതിനുവേണ്ടി പരിശ്രമിക്കാൻ ഒരു ഇച്ഛാശക്തിയുള്ള രാഷ്ട്രീയ നേതൃത്വം ഉണ്ടാകണം. എത്ര പ്രസവം അവിടെ നടക്കുന്നത്? ഇവിടെ എന്താ പ്രസവിക്കാത്തത്? നാട്ടിൽ ഗർഭിണിയിലേറ്റ അല്ല, നാട്ടിൽ ഗർഭിണികളിലേറ്റല്ല. ഇവിടെ വന്നാൽ ഗൈനക്കോളജി ഡോക്ടർ ഉണ്ടാവൂല. ഇവിടെ ഗൈനക്കോളജി ഡോക്ടറെ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്കൊക്കെ ഒരു പ്രഷർ ചെയ്ത് LDF അല്ലേ സംസ്ഥാനം ഭരിക്കുന്നത്? ഒരു ഗൈനക്കോളജി ഡോക്ടറെ നാദാപുരത്തേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ എന്തുകൊണ്ട് ഇടതുപക്ഷക്കാർക്ക്, മാർക്സിസ്റ്റുകാർക്ക്, ഡിവൈഎഫ്ഐക്കാർക്ക് കഴിയുന്നില്ല? ഇവിടെ ഓപ്പറേഷൻ നടക്കുന്നുണ്ടോ? ഇവിടെ എന്ത് സംവിധാനമാണുള്ളത്? ഇതാ ജമാൽ ഹാജിയുടെ നേതൃത്വത്തിലുള്ള, നമ്മുടെ തെരുവത്ത് അസീസിന്റെ നേതൃത്വത്തിലുള്ള CH Shifa സെന്ററിന്റെ ഭാരവാഹികൾ ഈ ആശുപത്രിയിൽ ഒരു ICU സംവിധാനിക്കാൻ പോവുകയാണ്. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള കാരുണ്യ പ്രസ്ഥാനമാണ് CH Shifa centre. CH Shifa സെന്ററിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ റമദാനിൽ ഇതിനുവേണ്ടി കലക്ഷൻ നടത്തുകയും ഈ ആശുപത്രിയിൽ ICU സംവിധാനം ഉണ്ടാക്കാൻ പോവുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ഇടപെടലെങ്കിലും ഈ നാട്ടിലെ ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നടത്താൻ പറ്റും.
അല്ലാതെ സർക്കാരിനെ കൊണ്ട് ചെയ്യിക്കാൻ സാധാരണക്കാരന് കഴിയില്ല. സർക്കാരിനെ കൊണ്ട് കഴിയുക രാഷ്ട്രീയ ശക്തികൾക്കാണ്, രാഷ്ട്രീയ നേതാക്കന്മാർക്കാണ്. എന്തുകൊണ്ട് ഇന്നത്തെ ഭരണത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന ഇടതുപക്ഷക്കാരന് ഇതിന് കഴിയുന്നില്ല എന്നുള്ളതാണ് മുസ്ലിം യൂത്ത് ലീഗിന് ഉന്നയിക്കാനുള്ള ചോദ്യം. കേരളത്തിലെ ആരോഗ്യരംഗത്തെ പറ്റി പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതില്ല. ഇതാ മറ്റന്നാൾ തിങ്കളാഴ്ച മുതൽ കേരളത്തിൽ അത്യപൂർവമായ ഒരു സമരം നടക്കാൻ പോവുകയാണ്. നിരവധി സമരം കണ്ട കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ സെക്രട്ടേറിയറ്റ് നടയിൽ നമ്മുടെ പാവപ്പെട്ട 80,000-ൽ പരം നേഴ്സുമാർ സമരം ചെയ്യാൻ പോവുകയാണ്. അവർ സൂചനാ സമരമായി കുറെ ദിവസങ്ങൾ കേരളത്തിന്റെ പത്രങ്ങളിൽ നിൽക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അവർ പാവപ്പെട്ട BSc കഴിഞ്ഞ, അതുപോലെ തന്നെ വലിയ ബിരുദധാരികളായ നേഴ്സുമാർക്ക് പോലും തുച്ഛമായ വേതനമാണ് പ്രൈവറ്റ് ആശുപത്രികളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തുച്ഛമായ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും 25,000 ഒക്കെ ഉണ്ടാവും. എന്നാൽ നാട്ടുകാരെ, പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിയേണ്ടത് BSc nursing കഴിഞ്ഞ് പ്രൈവറ്റ് ആശുപത്രികളിൽ വർക്ക് ചെയ്യുന്ന ഒരു സാധാരണ നഴ്സിന് കിട്ടുന്നത് 5,000-ന്റെയും 7,000-ന്റെയും ഇടയിലുള്ള തുച്ഛമായ വേതനമാണ്.
ഹലോ, സോറി, സൈലന്റ് ആയിപ്പോയതാ.
ഒരു തൊഴിലുറപ്പ് തൊഴിലാളിക്ക് ഇന്ന് 300 രൂപയോളം അടങ്ങും.
ഫോൺ നമ്പർ ഞാനിപ്പോൾ അയച്ചുതരാം.
ഒരു മാസം പണിയെടുത്താൽ എത്ര കിട്ടും? 9,000 റുപ്യ. എന്നാൽ ഉന്നത ബിരുദമുള്ള അത്യാധുനിക സംവിധാനങ്ങളുള്ള ആശുപത്രിയിൽ രാവും പകലും മെനക്കെട്ട് പണിയെടുക്കുന്ന പാവപ്പെട്ട നേഴ്സുമാർക്ക് കിട്ടുന്നത് 5,000-ന്റെയും 7,000-ന്റെയും ഇടയിലുള്ള വേതനമാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്നാൽ കുട്ടീൻ്റെ അടുത്ത് ഫോൺ ഉണ്ടാവോ എന്നുള്ള കാര്യം സംശയമാണ്. ഓ, ഞാൻ എന്നാൽ ഇപ്പം പറഞ്ഞുതരാം കേട്ടാ.
അനിൽ ആർ ദേവി എന്ന് പറയുന്ന സുപ്രീം കോടതിയിലെ ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ ബെഞ്ചിന്റെ കഴിഞ്ഞ സെപ്റ്റംബറിൽ 2016 സെപ്റ്റംബറിൽ ഒരു വിധിയുണ്ടായി.
ഓ ഓ ആ, ഞാനിന്ന് ഇട്ടുതരാം. എത്രയാണ് വേണ്ടത്?
പാവപ്പെട്ട നേഴ്സുമാരെ പീഡിപ്പിക്കരുത്, നല്ല മാനസികാവസ്ഥയിലായിരിക്കണം അവൾ രോഗികളെ ശുശ്രൂഷിക്കേണ്ടത്. കാരണം അവരുടെ കയ്യിലാണ് രോഗികളുടെ ജീവൻ.
25 ഇന്നിടുന്നുണ്ട്, ബാക്കി തിങ്കളാഴ്ച ഇട്ട് തരാം കേട്ടാ.
ഡോക്ടർമാർ മരുന്ന് കുറിക്കും, ഡോക്ടർമാർ ചികിത്സ കുറിക്കും, പക്ഷെ ആരാണ് നടത്തേണ്ടത്?
ആ, 25 ഇന്നിട്ട് തരാം.
ആരാണ് മരുന്ന് കൊടുക്കേണ്ടത്? ആരാണ് കുത്തിവെപ്പ് നടത്തേണ്ടത്?
ഓക്കെ. ഓ ഓക്കെ.
ആരാണ് ട്രിപ്പ് കൊടുക്കേണ്ടത്? നേഴ്സുമാരാണ്. അതുകൊണ്ട് മാനസിക സംഘർഷം ഇല്ലാത്ത നല്ല മനസ്സിന്റെ ഉടമകളായ വെള്ള മാലാഖമാർക്ക് ആവശ്യമായ വേതനം കൊടുത്തേ പറ്റൂ. എന്നിട്ട് സെൻട്രൽ ഗവൺമെന്റിനോട് പറഞ്ഞു, വിവിധ സ്റ്റേറ്റ് ഗവൺമെന്റിനോട് പറഞ്ഞു, ഒരു കമ്മിറ്റി ഫോം ചെയ്യണം, ഇവരുടെ വേതന സേവന വ്യവസ്ഥകളെ സംരക്ഷിക്കുന്നതിനും അവരുടെ ജോലിയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും വേണ്ടി ചില നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ കമ്മിറ്റികൾ വേണം. സുപ്രീം കോടതി പറഞ്ഞത് പ്രകാരം കമ്മിറ്റി വന്നു, ബലരാമൻ കമ്മിറ്റി വന്നു, വീരകുമാർ കമ്മിറ്റി വന്നു. പക്ഷേ കമ്മിറ്റി റിപ്പോർട്ടുകൾ ശുപാർശ ചെയ്ത നടപടികൾ നമ്മുടെ ഇടതുപക്ഷം ഭരിക്കുന്ന തൊഴിലാളികൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, അടിസ്ഥാന വർഗത്തിന് വേണ്ടി ധീരോദാത്തമായ പോരാട്ടം നടത്തുന്നവരാണ് ഞങ്ങളെന്ന് പറയുന്ന LDF ഭരിക്കുമ്പോൾ പോലും ഈ പാവപ്പെട്ട നഴ്സുമാരുടെ അടിസ്ഥാന വേതനം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ബലരാമൻ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നടപ്പിലാക്കിയിട്ടില്ല, വീരകുമാർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നടപ്പിലാക്കിയിട്ടില്ല. ഇത് നടപ്പിലാക്കാതെ ഇപ്പോ സമരത്തെ നേരിടാൻ എസ്മ പ്രയോഗിക്കുമെന്നാണ് പറയുന്നത്. അഭിനന്ദനായ നമ്മുടെ VS Achuthanandan, അദ്ദേഹം നല്ല കാര്യം ചെയ്താൽ നല്ലത് എന്ന് പറയണം. അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചിട്ടില്ലേ, ആദ്യം സുപ്രീം കോടതി പറഞ്ഞത് എന്താ? ആദ്യം സുപ്രീം കോടതി പറഞ്ഞത് കമ്മിറ്റി ഫോം ചെയ്യുക, എന്നിട്ട് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ഇവരുടെ വേതനം വർദ്ധിപ്പിക്കുക എന്ന്. അത് നടപ്പിലാക്കാതെ ഇന്നലെ ഹൈക്കോടതി പറഞ്ഞ SI ആണോ ഗവൺമെന്റ് പരിശോധിക്കേണ്ടത് എന്ന്. ഈ തരത്തിൽ പാവപ്പെട്ട അവകാശത്തിന് വേണ്ടി സമരം ചെയ്യുന്ന നേഴ്സുമാരെ അടിച്ചമർത്താനാണ് ഈ സർക്കാർ മുന്നോട്ട് വന്നിട്ടുള്ളത്. സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട്, സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് സമരരംഗത്ത് അണിചേരുമെന്ന് ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. പാവപ്പെട്ട ഈ നഴ്സുമാർക്ക് വേതനം വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ആരോഗ്യമന്ത്രി പറഞ്ഞത് എന്താണെന്നോ, അവരുടെ ശമ്പളം 23,600 രൂപയാണ്. 23,600 രൂപ കിട്ടുന്ന ശമ്പളം കിട്ടുന്ന നഴ്സുമാർ എത്രയുണ്ട്? കേരളത്തിൽ 326 പ്രൈവറ്റ് ആശുപത്രികളുണ്ട്. 326 ആശുപത്രികളിൽ 800 ബെഡുള്ള ആശുപത്രി കേവലം 3 ആശുപത്രിയാണ്. എത്ര? 326 ആശുപത്രികളിൽ 800 ബെഡുള്ള കേവലം 3 ആശുപത്രികൾ. 3 ആശുപത്രിയിലെ നഴ്സുമാർക്കാണ് ഈ 23,600 രൂപ ലഭിക്കുന്നത്. ബാക്കി ആളുകൾക്ക് എത്രയാണ് ലഭിക്കുന്നത്? 80,000-ൽ പരം നഴ്സുമാരിൽ ആകെ 3 ആശുപത്രിയിലെ നഴ്സുമാർ അടിച്ച് ബാക്കിയുള്ള ആശുപത്രികളിലെ നഴ്സുമാർക്ക് കിട്ടുന്ന വേതനം ഇന്നും 12,000 അല്ലെങ്കിൽ മാക്സിമം പോയാൽ 16,000. എത്ര കാലങ്ങളായി ജോലി ചെയ്യുന്ന നഴ്സുമാർ, നഴ്സിംഗ് ഓഫീസേഴ്സ്, അവർക്ക് കിട്ടുന്ന ശമ്പളമാണ്. ഏറ്റവും പാവപ്പെട്ട താഴെക്കിടയിൽ ജോലി ചെയ്യുന്ന അവർക്ക് ഇന്നും 7,000-ന് താഴെയാണ്. ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ? ഈ ആരോഗ്യ മേഖലയോട് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്, ആരോഗ്യമന്ത്രിയുടെ നിലപാട് വളരെ പുച്ഛമായതാണ്. ഈ നാട്ടിൽ പനി പിടിച്ച് ആളുകൾ മരിക്കുന്നു. H1N1, ഡെങ്കിപ്പനി, എല്ലാ പനിയും കേരളത്തിലേക്കാ വരുന്നത്. ബംഗാളികൾ ജോലിക്ക് വരുന്നത് പോലെ പനിയുടെ വൈറസുകൾ കേരളത്തിലേക്കാ വരുന്നത്. എന്താ പ്രതിരോധ പ്രവർത്തനം ഇവിടെയില്ല. ആന്ധ്രയിലേക്കോ തമിഴ്നാട്ടിലേക്കോ കർണാടകത്തിലേക്കോ പോയാൽ അവിടെ സർക്കാർ സംവിധാനമുണ്ട് വൈറസുകളെ തടുക്കാൻ. ഇവിടെ സർക്കാർ സംവിധാനമില്ല, ആരോഗ്യ പ്രവർത്തകന്മാരില്ല, ശുശ്രൂഷയില്ല, പ്രതിരോധ പ്രവർത്തനങ്ങളില്ല. ഇവിടെ എല്ലാ പനിയുടെയും തക്കാളിപ്പനിയും എല്ലാ ജാതി ഫ്രൂട്ട് പനിയും വെജിറ്റബിൾ പനിയും കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ആരോഗ്യ മേഖല നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി ഈ ഗവൺമെന്റിന്റെ ഇത്തരത്തിലുള്ള ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, പുച്ഛമായ നിലപാടാണ്. ഇതിനെതിരെ അതിശക്തമായ സമരം ആരംഭിക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതൊരു രാഷ്ട്രീയ സമരമല്ല, ഇത് നാട്ടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ അതിരാവിലെ തന്നെ ഈ സമരരംഗത്തെത്തിയത് വളരെയധികം സന്തോഷിപ്പിക്കുന്നു. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് വരും നാളുകളിൽ മുസ്ലിം യൂത്ത് ലീഗ് നടത്തുന്ന ധീരമായ പോരാട്ടത്തിന് സംസ്ഥാന കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യൂത്ത് ലീഗ്.
ഈ പുതിയ കെട്ടിടത്തിന്റെ പ്രതീകാത്മകമായ ഉദ്ഘാടനം സംസ്ഥാന യൂത്ത് ലീഗ് സെക്രട്ടറി വി മുഹമ്മദ് അലി സാഹിബ് നിർവഹിക്കുന്നു.
അല്ല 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 അല്ല.
യൂത്ത് ലീഗ് സിന്ദാബാദ്,
യൂത്ത് ലീഗ് സിന്ദാബാദ്,
യൂത്ത് ലീഗ് സിന്ദാബാദ്,
യൂത്ത് ലീഗ് സിന്ദാബാദ്.
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം.
യൂത്ത് ലീഗിൻ പ്രതിഷേധവും,
യൂത്ത് ലീഗിൻ പ്രതിഷേധം,
യൂത്ത് ലീഗിൻ പ്രതിഷേധവും, ബ്ലോക്ക് പഞ്ചായത്ത് അനീതി അവസാനിപ്പിക്കുക,
യൂത്ത് ലീഗിൻ പ്രതിഷേധം. ബ്ലോക്ക് പഞ്ചായത്ത് അനീതി അവസാനിപ്പിക്കുക,
ബ്ലോക്ക് പഞ്ചായത്ത് അനീതി അവസാനിപ്പിക്കുക.
ബ്ലോക്ക് പഞ്ചായത്ത് അനീതി അവസാനിപ്പിക്കുക.
യൂത്ത് ലീഗ് സിന്ദാബാദ്,
യൂത്ത് ലീഗ് സിന്ദാബാദ്,
യൂത്ത് ലീഗ് സിന്ദാബാദ്,
യൂത്ത് ലീഗ് സിന്ദാബാദ്.
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം.
ഈ സമരപരിപാടിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് മതമൈത്രി പ്രസിഡന്റ് കെ.